Hello guys, welcome back. P K P ആണ്. നമ്മൾ ഇവിടുന്ന് നേരെ ഊട്ടിയിലോട്ടാണ് പോകുന്നത്.
ഗൈസ്, നമ്മളിവിടെ നേരെ ഊട്ടിക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഗൂഗിൾ ഗൂഗിൾ മാപ്പ് പ്രകാരം അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഇതിൽ കാണിക്കുന്നുണ്ടെങ്കിലും ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ എടുക്കും.
പന്ത്രണ്ട് മണിക്കൂർ.
കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിനു വേണ്ടി ചിലവാകും. പിന്നെ കുതിരയ്ക്ക് വെള്ളം കൊടുക്കണം, അതുപോലെ വണ്ടി ടയറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എങ്ങനെയായാലും ലേറ്റ് ആവും. പിന്നെ ട്രാഫിക് കാര്യങ്ങളെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് മണിക്കൂർ.
ചെന്നൈയിൽ നല്ല ട്രാഫിക് അല്ലേ?
പി കെ പി രാവിലെ ഒന്നും കഴിച്ചില്ല, നമ്മൾ കഴിക്കണ്ടേ?
കഴിക്കണം, പിന്നെ വിശക്കുന്നു.
ഫുഡടിയില്ലാതെ യാത്രയില്ല.
ഈ തിരക്കൊന്ന് കഴിയട്ടല്ലേ, സിറ്റിയിലെ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് ഹൈവേ സൈഡിലോട്ട് പോയിട്ട് നമുക്ക് കയറാം.
ഈ തിരക്കൊന്ന് കഴിയണ വരെയാണ് നമ്മുടെ വിശപ്പ് അടക്കി വെക്കേണ്ടത്.
അടക്കി വെച്ചേ പറ്റുള്ളൂ. ഇവിടെ നമ്മളീ വണ്ടി വലിയ വണ്ടി ആയതുകൊണ്ട് സിറ്റി ഏരിയ ആയതുകൊണ്ട് പാർക്ക് ചെയ്യാൻ ഒട്ടും നടക്കത്തില്ല. അപ്പോൾ നമുക്ക് നേരെ സിറ്റിയുടെ ഔട്ടർ ഏരിയയിലോട്ട് ചെന്നിട്ടേ ഹൈവേ സൈഡിലോട്ട് പോയിട്ട് നമുക്ക് കഴിക്കാം.
ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ എടുക്കുമെന്ന് തോന്നുന്നു.
രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ല, കൂടുതലെടുക്കും.
അതെ അതെ.
ബ്രോ, നമുക്കിവിടെ നല്ല വെയിലായി, ബ്ലോക്കായി തുടങ്ങി.
ആ
അപ്പോൾ ഈ കുതിരയ്ക്ക് പ്രശ്നമില്ലേ?
അതിനാണ് ഇതാ ഈ ലൈറ്റ്, ഈ ബീക്കൺ ലൈറ്റ് വെച്ചിരിക്കുന്നത് അതിനാണ്. ഈ ബീക്കൺ ലൈറ്റ് മുകളിൽ ഓൾറെഡി കുതിര ഉണ്ടെങ്കിൽ, ഈ കണ്ടെയ്നറിൻ്റെ അകത്ത് കുതിര ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബീക്കൺ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഇനി അഥവാ അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് ഫുൾ ട്രാഫിക് ആണെങ്കിൽ നമ്മൾ ആ ബാക്കി കാണിച്ചില്ലേ, അത് ബീക്കൺ സൗണ്ടാണ്, അതും കൂടി ഇട്ടിട്ട് നമ്മളങ്ങ് പോകും. അത് അപ്പോൾ വണ്ടികളെല്ലാം മാ മാറ്റി തരേണ്ട സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അത് വിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുതിര നിന്ന് വേർക്കും ഈ ട്രാഫിക്കിൻ്റെ അകത്ത് നിന്ന്. അത് മാത്രമല്ല, ഈ കുതിര വേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചവിട്ടും, ബഹളം വയ്ക്കും. ഈ റേസിംഗ് കുതിര ആയതുകൊണ്ട് അത് ഓടുന്ന കണക്ക് ഇതിൻ്റെ അകത്ത് കിടന്ന് കാണിക്കും. അത് ഭയങ്കര സൗണ്ടാണ്.
ഗൈസ്, നമ്മൾ ചെന്നൈയിലെ ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പുറം ലോകത്തെത്തിയിട്ടുണ്ട്, ഹൈവേയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയമായില്ലേ, അപ്പോൾ നമ്മൾ കുതിരയ്ക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പം ഞങ്ങൾ ആ സമയത്തിന് ഒരു ചായയും കൂടെ കുടിക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങോട്ടിറങ്ങി.
ഞങ്ങളിവിടെ നിന്നും തിരിച്ച് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനെ കാണാം, നല്ല ഓറഞ്ച് നിറത്തിൽ ദാ അസ്തമിക്കാറായി നിൽക്കുന്നു. ഹോട്ട് സീറ്റിൽ നമ്മുടെ P K P. Hot seat എന്ന് പറയാൻ പറ്റില്ല, എ സി ഉണ്ട്, അതുകൊണ്ട് പിന്നെ ആള് ചില്ലായിട്ടിരുന്ന് ഓടിക്കുക.
അങ്ങനെ കുറേ നേരം ഇരുന്ന് ചവിട്ടി പിടിച്ചപ്പോൾ സന്ധ്യയായി. ഇനി ഒരു ചായയും കൂടെ കുടിക്കണം. ചായയും കൂടെ കുടിച്ചിട്ട് വന്നേന്ന് നമുക്ക് നേരെ ഊട്ടിക്ക് വിടാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഊട്ടി ഊട്ടി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് ഇത് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, അതുകൊണ്ട് ഫുൾ ടൈം വീഡിയോ എടുക്കാറില്ല. അപ്പോൾ ഇപ്പം നമ്മളെന്തായാലും ഊട്ടി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം നല്ല കടുപ്പമാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് അങ്ങോട്ടാണ് കയറി പോകുന്നത്.
നല്ല വളവും തിരിവും അതുപോലെ ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അതായത് ചില വളവുകളിലൊക്കെ നമ്മൾ ബ്രൈറ്റ് അടിച്ചാൽ മാത്രമേ നമുക്ക് അപ്പുറം കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ആനയും പേടിക്കണം. ഇത് ഈ, ഇത് ഇറങ്ങി വന്ന സമയത്ത് നമ്മൾ മെനിഞ്ഞാന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആനയെ കണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിനകത്ത് ഇടുന്നുണ്ട് ഇന്ന്. അങ്ങനെ നമ്മളിതാ ഊട്ടി ടൗണിൻ്റെ അടുത്തോട്ട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഊട്ടി എത്തി ഗൈസ്, ഊട്ടി എത്തി.
ഊട്ടിയിൽ എങ്ങനെയുണ്ട് തണുപ്പ്?
ആ പതിനഞ്ച് ഡിഗ്രിയാണ് ഇവിടെ ഇതിൽ കാണിക്കുന്നത്, ഗൂഗിൾ മാപ്പിലൊക്കെ കാണിക്കുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഊട്ടി റേസ് കോഴ്സിലെത്തിയിട്ടുണ്ട്. പക്ഷെ അകത്ത് കയറിയില്ല. ഇത് സ്ഥലം എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
പി കെ പി നാല് മണിയായി, ഒരു ചായ അടിക്കാം.
പിന്നെന്താ ചായ അടിക്കാം. ആ കൊള്ളാം. ഈ ചായക്കട കണ്ടോ? ഊട്ടിയിലെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഏക ചായക്കടയാണ്. അപ്പം നമുക്ക് നേരെ കുതിര ഇറക്കാൻ വേണ്ടിയിട്ട് റേസ് കോഴ്സിലോട്ട് പോകാം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ഗേറ്റ്. ആ ഗേറ്റൊക്കെ തുറന്നിട്ടിരിക്കുക കേട്ടോ.
ഈ പുള്ളി വലിയ സീനില്ല, ഈ സെക്യൂരിറ്റിക്കാരൻ പുള്ളി വന്ന ഉടനെ തന്നെ ഗേറ്റ് തുറന്ന് തരും, കാര്യങ്ങളൊക്കെ ചെയ്യും ചെയ്തു തരും.
ഇപ്പം നല്ല ഹെൽപ്പാണല്ലേ. ഓക്കെ, ഈ റാമ്പിലല്ലേ നമ്മളെ വണ്ടി ഇറക്കുന്നത്?
നമ്മൾ ഈ സൈഡായതുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് റൗണ്ട് അടിച്ച് തിരിച്ച് തിരിച്ചിപ്പുറത്ത് ഇട്ട് ഫസ്റ്റ് ഇത് ചെറിയ റാമ്പാണ്.
തിരിച്ചിട്ട് വരാം അല്ലേ? ഓക്കെ ഓക്കെ.
രണ്ട് ഡോർ ഒരുമിച്ച് തുറന്ന് ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഡോർ ഒരു ഡോർ വഴി മൂന്ന് കുതിര ഇറക്കിയതിന് ശേഷം അടുത്ത മൂന്ന് കുതിര ഇറക്കാനായിട്ട് വണ്ടി മുന്നിലോട്ട് എടുത്തിട്ടിട്ട് ബാക്കിലെടുത്ത റാമ്പ് റാമ്പിലുള്ള ഗേറ്റ് തുറന്നിട്ട് ബാക്കിയുള്ള മൂന്ന് കുതിര ഇറക്കും.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലേ? അതോ രാത്രിയാകുമ്പോൾ ഓഫ് ചെയ്യുന്നതാണ് ഇതിനകത്ത് ലൈറ്റ്?
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ പണിത സംഭവമാണ് ഈ റേസ് കോഴ്സ്.
ആ ആ
ഇന്നേ വരെ അവന്മാർ അത് മൊത്തത്തിൽ പുതുക്കി പണിതിട്ടില്ല.
ആ
മറ്റേ ഈ റോഡ് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ പാച്ച് വർക്ക് ചെയ്യൂലേ, അത് കണക്ക് അവന്മാർ ചെയ്ത് ചെയ്തിട്ടിരിക്കുക.
ആ ഈ റാമ്പിലല്ലേ ഇങ്ങനെ റൈറ്റ് സൈഡ് ചേർത്ത് നിർത്തി ഇറക്കണം?
ഈ റാമ്പിൽ, അതെ, ഈ റാമ്പിൽ നമ്മൾ ചേർത്ത് സൈഡ് ചേർത്ത് നിർത്തി അതിനുശേഷം നമ്മൾ ആ ഗേറ്റ് ഫസ്റ്റ് ഫസ്റ്റ് ഗേറ്റ് നമ്മൾ തുറക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആദ്യത്തെ മൂന്ന് കുതിര ഇറക്കും. നമ്മളിപ്പോൾ ആദ്യത്തെ കുതിര ഇറക്കാനായിട്ട് ഗേറ്റ് തുറന്നു, ഗേറ്റ് ഗേറ്റ് വഴി ആ കുതിരകളെ ഇറക്കുക. ഇറക്കി അതിനെ ഇറക്കാനായിട്ട് ഇവിടെ നിന്ന് ആൾക്കാർ, ഈ റേസ് കോഴ്സിൻ്റെ അകത്ത് ആൾക്കാരുണ്ട്, അവരും വരും. പിന്നെ നമ്മൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാർ അവരും വരും. അങ്ങനെ അടുത്ത ആദ്യത്തെ കുതിര ഇറക്കി. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോരോ കുതിരകളെ ഇറക്കും. രാത്രി നല്ല തണുപ്പാണ്. അവർ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത ലാസ്റ്റ് ഉള്ള മൂന്ന് മൂന്നാമത്തെ കുതിരയായി ഇതിലെ.
കുറച്ച് മാറിയില്ല, ആ കുതിരയുടെ നിപ്പ് കണ്ട് ചവിട്ട് കിട്ടും ചിലപ്പോൾ.
അത് കിട്ടിയിട്ടുണ്ട്, കുറേ പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ തന്നെ പറയും, മാറി നിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പോകുന്ന വഴിക്ക് ഒരു ചവിട്ട് കിട്ടും.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ആറ് കുതിരയും സേഫായിട്ട് ഇവിടെ എത്തിച്ചു. ഇനി ഈ കച്ചിയൊക്കെ തൂത്ത് മാറ്റിയിട്ട് ഡോറടച്ച് നമുക്ക് പോകാൻ പറ്റും. ഇനി നമ്മൾ വണ്ടി നേരെ സർവീസിന് കൊണ്ടുപോവാണ്. കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്കത് കാണാം. അത് കഴിഞ്ഞിട്ട് മേട്ടുപ്പാളയത്തോട്ടാണ് നമ്മൾ പോകുന്നത്.
മേട്ടുപ്പാളയത്തെ വിശേഷം.
അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണെന്നുള്ളത് അറിയില്ല, എന്തായാലും നോക്കാം. Okay, bye.